എൻ്റെ ബുക്ക് ആമസോണിൽ അവൈലബിൾ ആണ്.
Oh, great, great.
അപ്പോ ഞാൻ കോവിഡ് സമയത്ത് എൻ്റെ ബുക്ക് ഇംഗ്ലീഷിലാണ് എഴുതുന്നത്. രണ്ടെണ്ണം രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം അധികം പോയിട്ടില്ല. അത് പോംസും റൈംസും ആണ്, നഴ്സറി റൈംസ് റൈറ്റ്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഫഷണൽ ഗൈഡ് ഗൈഡായിട്ടുള്ള ബുക്കാണ്. ഏതാണ്ട് എനിക്ക് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വരെ ഇതുവരെ കിട്ടി നാല് വർഷത്തിനിടയ്ക്ക്. ആ, മിക്ക മാസവും ചെക്ക് വരാറുണ്ട് ആമസോണിന്റെ, ഡയറക്റ്റ് ബാങ്ക് ക്രെഡിറ്റ് ആണ്. അപ്പോ ഞാൻ ഇപ്പോഴെനിക്ക് തോന്നുന്ന എഴുത്ത് നിർത്തിയിട്ട് ഇങ്ങനെ ഇതിലേക്ക് നമ്മൾ കംപ്ലീറ്റ്, അതായത് നമ്മൾ പഠിച്ചേക്കുന്നത് ലോകത്തിലേക്കും വെച്ച് ഏറ്റവും കൂടുതൽ വരുമാനമുള്ള പ്രൊഫഷൻ എഴുത്താണെന്നാണ്. അത് സത്യവുമാണ്. പക്ഷെ എല്ലാ എഴുത്തുകാർക്കും അല്ല. പക്ഷെ ഇത് ഇറങ്ങി എനിക്ക് തോന്നുന്നത് ഫുൾ ടൈം ഇതിലേക്ക് ഡിവോട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അതിൽ കൂടുതൽ പൈസ കിട്ടുന്നതാണ്. ഇപ്പൊ തന്നെ ഒരു പുതിയ തിയറി, ഞാൻ ഒരു റിസർച്ചറാണ്, ഒരു പുതിയ കാര്യം ഒരു മൂന്ന് നാല് മാസത്തിനകം തീർച്ചയായിട്ടും ഇറക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് വെച്ച് ഞാൻ പറയുന്നത് ഇത്രയ്ക്ക് നല്ലൊരു പ്രൊഫഷനെ കുറിച്ചാണ്. ഇതിനകത്ത് നല്ല ആളുകൾ വന്നു കഴിയും. അതായത് നേരത്തെ ഇവിടെ ഈ സിനിമ ലോകത്ത് ആദ്യം ഉണ്ടായിരുന്ന ആളുകളെന്ന് പറഞ്ഞാൽ, സിനിമ അഭിനേതാവെന്ന് പറഞ്ഞാൽ അറുപത് എഴുപത് കാലഘട്ടത്തിൽ ആരും കൂടെ കൂട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് മോഹൻലാൽ, മമ്മൂട്ടി അതുപോലുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടും കുറച്ച് വിവരമുള്ള ആളുകളും ഒക്കെ വന്നപ്പോൾ ഓൾ ഇന്ത്യ തലത്തില് എഡ്യൂക്കേറ്റഡ് ഉള്ള ആളുകൾ ഈ പ്രൊഫഷനിലേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ സിനിമയുടെ ഗ്രേഡ് തന്നെ കൂടി. ഇന്നിപ്പോ ആർക്കും അതിനകത്തോട്ട് എല്ലാവരും ഒന്ന് കിട്ടിയാൽ മതി എന്ന് പറയുന്നല്ല, നല്ല ആളുകൾ ഒരു പ്രൊഫഷനിലേക്ക് ഇറങ്ങി കഴിയുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ ഫേസ് ലിഫ്റ്റ് ഉണ്ടാവും. ഇവിടെ സാർ അത് കൊണ്ടുവന്നിട്ടുണ്ട് ഒരു പരിധി വരെ. ഫേസ് ലിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ, ക്വാളിറ്റിയും ഫേസ് ലിഫ്റ്റും രണ്ടാണ്. ഒരു പരിധി വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ universally cooking is the best profession എന്ന് അപ്രൂവ് ചെയ്യുമ്പോഴാണ് അതൊരു ഫേസ് ലിഫ്റ്റ് കംപ്ലീറ്റ് ആവും. ഇതൊരു സ്റ്റാൻഡേർഡ് പ്രൊഫഷൻ ആണ് എന്ന് എനിക്ക് തോന്നാൻ കാരണം സാറ് സംസാരിച്ച രീതിയും അതുകൊണ്ടാണ് ഞാൻ വന്നത്, അല്ലെങ്കിൽ വരില്ല. അപ്പൊ നമുക്കത് അങ്ങനെ ആക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ വേഷം, നമ്മുടെ സംസാരം, അതുപോലെ തന്നെ എൻ്റെ മുടിയെല്ലാം നരച്ചതാണ്, എൻ്റെ മീശ നരച്ചതാണ്, നിങ്ങൾ കാണുന്നുണ്ടോ? ഇതുവരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ നമ്മൾ എങ്ങനെ അപ്പിയർ ചെയ്യുന്നു? അതൊരുപാട് പ്രധാനപ്പെട്ടത്. വിൽക്കുന്ന ആളിന്റെ you are selling your personality എന്നുള്ള അയാളുടെ സംസാരം, ചിരി, പെരുമാറ്റം. സാറിന് ആ ചിരി നന്നായിട്ടുണ്ട്, എല്ലാവരിലും റീച്ച് ആവുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് ഞാൻ പറയുന്നത് നിങ്ങളെ പരിശോധിക്കേണ്ട. കാരണം ഒരു വെരിഫയബിൾ, അതായത് നമുക്ക് താരതമ്യം ചെയ്ത് അപഗ്രഥിക്കാൻ പറ്റിയ ഒരു സംഗതിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്.
അപ്പോ അത് നമ്മൾ പഠിക്കണം. ഇപ്പൊ സാറിന്റെ
നിക്ക് നിക്ക് നിക്ക്, പോകാൻ പറ്റേ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ അടിക്കണം. അപ്പൊ അടുത്ത വീഡിയോ കാണാം.